അമ്മയിൽ ചെന്നപ്പോൾ എല്ലാവർക്കും എന്തൊരു സ്നേഹം, ഇവരൊക്കെ ഇലക്ഷൻ പ്രചരണകാലത്ത് എവിടെ പോയെന്ന് പലരും കുറ്റം പറയുന്നുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. താനാണ് താരങ്ങളെ വിലക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് സ്വീകരണ ചടങ്ങിലാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെയാണ് ആവശ്യമെങ്കിൽ താൻ ഭരത്ചന്ദ്രനായി പെരുമാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ജീവിതത്തിൽ പല വിഷയങ്ങളുണ്ടായപ്പോഴും കേസുകളുണ്ടായപ്പോഴും മോഹൻലാൽ തന്നെ വിളിച്ചിട്ടുണ്ട്. സുരേഷ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക. ഞാനൊരു കുഴിയിലാണ്. ഞാൻ ഈ കുഴിയിൽ നിന്ന് കയറി വരും. പക്ഷേ നിങ്ങൾക്കതിനായെന്ന് വരില്ല. ഈ കുഴിയിലേക്ക് ഇറങ്ങരുത്. ഇതാണ് താൻ അദ്ദേഹത്തോട് മറുപടിയായി പറഞ്ഞതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എനിക്കിപ്പോൾ ഭയങ്കരമായി ഉണ്ടായിരിക്കുന്നത് വ്യക്തിത്വ നഷ്ടമാണ്, ആശയക്കുഴപ്പമല്ല. എൻ്റെ ഉത്തരവാദിത്വവും സാമൂഹികവുമായ കടമകളുമൊക്കെ എനിക്കറിയാം. എന്നാലും എൻ്റെ വ്യക്തിത്വത്തിന് ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് വേണ്ടി ചില ക്രമീകരണങ്ങൾ ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അനുശാസിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ പലപ്പോഴും അച്ചടക്കത്തോടെ നിൽക്കേണ്ടി വരുന്നു എന്നത് എൻ്റെ ഹൃദയത്തിൽ അടിച്ചേൽപ്പിച്ച ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ എൻ്റെ സ്വത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഞാനതിൽ നിന്ന് രക്ഷ നേടാനായി കാത്തിരിക്കുന്നു എന്ന കാര്യവുമാണ് ഞാൻ ആത്മാർത്ഥമായി മോഹൻലാലിനോടും രഞ്ജിത്തിനോടും ഫോണിൽ കൂടി പറഞ്ഞത്. എൻ്റെ അച്ചടക്കവും നിഷ്ഠതയും മുൻശുണ്ടിയും എല്ലാം എൻ്റെ നേതാക്കൾക്കറിയാം. മോദിജി എന്നോട് ഇത് സൂചിപ്പിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് അസാധ്യമാണ്, കാരണം ഞാൻ ഇതാണ്, ഇങ്ങനെയല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. കമ്മീഷണർ ചെയ്യുന്നത് വരെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്ക് പോലും ഉപയോഗിച്ചില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയും, എന്തൊരു നല്ല പൊന്നുമോനായിരുന്നു ഇവനെന്ന്. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ, അതും ചെയ്യാത്ത തെറ്റിന്. എൻ്റെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇനിയും അത് പറയും. അത് മാത്രമാണ് അന്ന് നടന്നത്. അന്ന് പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന സുരേഷ് കുമാർ, ആഹാ അവൻ അങ്ങനെ പറഞ്ഞോ, അവൻ നായരാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഇവിടെ വാടാ അടി അവനെ എന്ന് പറഞ്ഞ മഹാനാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോണെടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇടത്തുനിന്ന് കമ്മീഷണറിലൂടെ ഞാൻ പരിണമിച്ചു വന്നെങ്കിൽ ഇന്ന് സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും. സുരേഷ് കുമാറിൻ്റെ നെഞ്ചും ഞാൻ ഇടിച്ചു തകർക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് രഞ്ജി പണിക്കരുടെ പേനയും ഷാജിയുടെ കയ്യിലിരിപ്പുമാണ്. രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം നിങ്ങൾ കാണുന്ന സുരേഷ് ഗോപി അല്ല യഥാർത്ഥ ആൾ എന്ന് ആരോപണം വരുന്നുണ്ട്.
എതിർ രാഷ്ട്രീയക്കാർക്ക് എന്നെ ചെറുതാക്കുന്നത് അവരുടെ ആവശ്യമാണ്. ഞാൻ എന്തല്ല എന്നത് വലുതാക്കി കാണിച്ച് എന്നെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ എന്നെ ജയിപ്പിച്ച് എനിക്കൊപ്പം നിന്ന ജനതയാണ് എൻ്റെ ദൈവം. അവർക്ക് രാഷ്ട്രീയമേ ഇല്ല. എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് എനിക്ക് 5 മക്കളെ സമ്മാനിച്ച ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു വക്രഭരണ രാഷ്ട്രീയ നീക്കം ഉണ്ടായി. അന്നാണ് ലോകമെമ്പാടുമുള്ള സ്ത്രീപക്ഷത്തു നിന്ന് ഇത്രയും ശക്തമായി എൻ്റെ പിന്നിൽ അണിനിരന്നത്. ഭരത്ചന്ദ്രന്റെ ഒരു ശുണ്ഠി എൻ്റെ രക്തത്തിലല്ല, ഹൃദയത്തിലുണ്ട്. ആ ഭരത്ചന്ദ്രനെയാണ് ജനതയ്ക്ക് ആവശ്യമെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.